നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റോഡിലൂടെ ഒറ്റയ്ക്ക് ഓടിച്ചുകൊണ്ട് പോകുവാനുള്ള ധൈര്യം കിട്ടാനുള്ള അഞ്ച് കൂട്ടം ട്രിക്കും ട്രിപ്സുകളുമാണ് ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്കും ഒരു വാഹനം ഒറ്റയ്ക്ക് ഒരു റോഡിലൂടെ ഓടിക്കാൻ ധൈര്യമില്ല എന്നുള്ളവരാണെങ്കിൽ, ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പലരുടെയും കൂടെ ഇരുന്ന് ഓടിക്കുന്നുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് ഓടിക്കാൻ ഒരു ധൈര്യമില്ല എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കും ഒരു വാഹനം ഒറ്റയ്ക്ക് ഒരു റോഡിലൂടെ ഓടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു ധൈര്യം ഉണ്ടാകും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളൂ. ഇതുപോലെ ലൈസൻസും വാഹനവും വീട്ടിലുണ്ടായിട്ടും ഒരുപാട് നാളുകൊണ്ട് ലൈസൻസ് എടുത്തു വാഹനം ഓടിക്കാതെ പേടിച്ചിരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ട് കോൺഫിഡൻ്റ് ആയി ഒറ്റയ്ക്ക് ഓടിക്കാൻ ഒരു ധൈര്യമൊക്കെ ഉണ്ട്, എന്നാലും ഒരു പേടി അങ്ങോട്ട് മാറുന്നില്ല എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് കൊല്ലം പ്രാക്ടീസിന് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്ന പേടി അങ്ങോട്ട് മാറുന്നില്ല, എന്നോട് പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നോണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റിയില്ല, അപ്പം നിന്നോണ്ട് ഒട്ടുക പറ്റില്ല, ഈ ഒരു പ്രായത്തിൽ ഒട്ടുക പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഓടിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് ഓടിക്കാനുള്ള ധൈര്യം കിട്ടാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് നമ്മളൊരു വാഹനത്തിൽ കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വരെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിരിക്കണം. നമ്മളൊരു വാഹനത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ, കാരണം നമ്മൾ എപ്പോഴും ഒരു നിരപ്പത്തു നിന്നല്ല ഒരു വാഹനം എടുക്കേണ്ടത്. ചിലപ്പോൾ ഒരു ഇറക്കം ഉണ്ടാകാം, കയറ്റം ഉണ്ടാകാം. എങ്ങനെയുള്ളതാണെന്ന് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് എന്ത് ചെയ്യത്തില്ല, ഒരു കയറ്റവും ഇറക്കമായിട്ട് വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നാൽ മനസ്സിലാകത്തില്ല. അപ്പൊ അതിനായിട്ട് നമ്മളൊരു വാഹനത്തിൽ കയറിയിരുന്ന നമ്മുടെ കാൽ ആദ്യം ബ്രേക്കിൽ വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, എല്ലാം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി. കാരണം നമ്മളൊരു ബ്രേക്കിൽ കാല് വെക്കുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു വാഹനം കയറി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാഹനത്തിൽ കയറുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ന്യൂട്രാക്കുന്നുണ്ട്. ഇപ്പൊ ഈ ന്യൂട്രാക്കുന്ന സമയത്ത് നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കിടപ്പുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ കാല് എന്ത് ചെയ്യണം, ബ്രേക്കിലേക്ക് ഉണ്ടായിരിക്കണം. കാരണം ചിലപ്പോൾ എല്ലാ വാഹനത്തിലും ഹാൻഡ് ബ്രേക്ക് കറക്റ്റായിട്ട് വീഴണമെന്നില്ല, അതുപോലെ തന്നെ ആ ഹാൻഡ് ബ്രേക്ക് കിടക്കണമെന്നില്ല. അപ്പം നമ്മുടെ ബ്രേക്കിൽ കാലുണ്ടെങ്കിൽ നമുക്ക് വാഹനം ബാക്കിലേക്കോ അതുപോലെ തന്നെ ഫ്രണ്ടിലേക്കോ ഉരുളൊന്നും പേടിക്കേണ്ട കാര്യം വരുന്നില്ല.
കാരണം നമ്മൾ ന്യൂട്രാക്കുന്ന സമയത്ത് വാഹനം ഉരുളാം, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് എന്താകും? ന്യൂട്രാകും. അപ്പം വാഹനം ഉരുളാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാല് പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്രേക്കിൽ കാല് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? ന്യൂട്രാക്കി വാഹനം സ്റ്റാർട്ട് ചെയ്യുക. ഈ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? വാഹനത്തിലെല്ലാം ചെയ്യാനുള്ളതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്തോ എന്ന് മനസ്സിലാക്കണം. കാരണം നമ്മൾ അതിനുശേഷം പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ മിററുകൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗിയറുകൾ ഇടണം, അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്കുകൾ മാറണം, അതുപോലെ തന്നെ ബ്രേക്കിൽ നിന്ന് മാറണം, ക്ലച്ചിൽ നിന്ന് മാറണം. അപ്പോൾ ബ്രേക്കിൽ നിന്ന് ക്ലച്ചിൽ നിന്ന് മാറുന്നതിന് മുമ്പുള്ള ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു കാരണം, നമ്മളൊരു വാഹനം ഒരു റോഡിൻ്റെ സൈഡിലാണ് കിടക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ റൈറ്റ് സൈഡിലാകാം, ലെഫ്റ്റ് സൈഡിലാകാം. അപ്പോൾ എവിടുന്നായാലും നമുക്കൊരു വാഹനം എടുക്കുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. അതായത് ഫ്രണ്ട് ശ്രദ്ധിക്കണം, ബാക്കും ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒരു വാഹനം ഓടിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ വാഹനത്തിൽ മിററി വെച്ചിരിക്കുന്നത്. പലരും ഈ മിറർ എന്തിനാന്ന് പോലും എന്ത് ചെയ്യുന്നില്ല, നമുക്ക് പറഞ്ഞു തരുന്നില്ല. കാരണം നമുക്കിത് വണ്ടിയെ വെച്ചിരിക്കുന്നത് എന്തിനാ? നമുക്ക് വാഹനങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ആ മിറർ എന്ത് ചെയ്യുന്നത്, വാഹനത്തിൽ വെച്ചിരിക്കുന്നത്. അപ്പം പലരും മടക്കി വെച്ചിട്ട് ഓടിക്കുന്ന കാണാം. അപ്പം നമുക്ക് മിറർ കൃത്യമായിരിക്കണം. കാരണം നമുക്ക് എന്തെങ്കിലും ബാക്കിൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും നമുക്ക് എവിടെ നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ, ആ മിററിൽ നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ മൂന്ന് മിററുകൾ, അതായത് ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും അതുപോലെ തന്നെ സെൻട്രലിലെ മിററുകൾ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ആ ഇരിക്കുന്ന സീറ്റിനനുസരിച്ച് തന്നെ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്ത് വെക്കുക. ആ ക്ലിയർ ചെയ്താൽ മാത്രമേ നമ്മൾ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ശ്രദ്ധിക്കണം, ബാക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. പലരും തിരിഞ്ഞു നോക്കിയൊക്കെ എടുക്കാറുണ്ട്. കാരണം മിറർ കാണാത്തതുകൊണ്ട് ഈ തിരിഞ്ഞു നോക്കിയിട്ട് നമ്മൾ മുൻപോട്ട് നോക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് വാഹനം എടുക്കുന്ന സമയം കൊണ്ട് ഒരു വാഹനം ബാക്കിൽ നിന്ന് വരാം. അപ്പം നമ്മൾ അതിന് മുമ്പ് നമ്മുടെ വാഹനത്തിലെല്ലാം കൃത്യമാക്കി വെക്കണം. ചെയ്തു ഹാൻഡ് ബ്രേക്ക് മാറുന്നിടം വരെ നമ്മുടെ ശ്രദ്ധ എങ്ങനെയായിരിക്കണം, വാഹനത്തിനുള്ളിൽ തന്നെ ആയിരിക്കണം. കാരണം നമ്മൾ പലയിടങ്ങളിൽ നിന്നാണ് ഒരു വാഹനം എടുക്കേണ്ടത്. കാരണം നമ്മൾ റോഡിന്റെ സൈഡിൽ നിന്ന് എടുക്കാനുണ്ടാകും, അതുപോലെ തന്നെ അമ്പലത്തിന്റെയോ പള്ളിയുടെയോ ഫ്രണ്ടിൽ നിന്ന് എടുക്കാനുണ്ടാകും, വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാനുണ്ടാകും, അതുപോലെ തിരക്കിൽ നിന്ന് എടുക്കാനുണ്ടാകും, ടൗണിൽ നിന്ന് എടുക്കാനുണ്ടാകും. പലയിടങ്ങളിലാണ് നമ്മളൊരു വാഹനം കൊണ്ട് നിർത്തിയിട്ട് അവിടെ നിന്ന് എടുക്കുന്നത്. അപ്പോൾ എടുക്കുന്ന വരെയുള്ള കാര്യങ്ങൾ കൃത്യമായാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കതിന് വാഹനം എടുത്താലേ നമുക്ക് ഓടിക്കാൻ കഴിയുള്ളൂ. അപ്പം ഹാൻഡ് ബ്രേക്ക് മാറുന്നിടം വരെ നമ്മുടെ ശ്രദ്ധ വാഹനത്തിനുള്ളിൽ തന്നെ എന്തായിരിക്കണം, ആയിരിക്കണം. അതിനുശേഷം നമ്മളൊരു വാഹനം നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും നമുക്ക് കറക്റ്റായിട്ട് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, എടുക്കാൻ. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ മൂന്ന് സൈഡിലെ മിററുകൾ ക്ലിയർ ചെയ്ത്. അപ്പം നമ്മൾ ആദ്യം ഫ്രണ്ടിൽ നോക്കുന്നു, വാഹനം ഇല്ലെങ്കിലും ബാക്കിലേക്ക് നോക്കുന്നു. രണ്ട് സൈഡിലും വാഹനം ഇല്ലെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മൾ വാഹനം എടുക്കുന്നുള്ളൂ. കാരണം അത് എന്തിനാണ് ആ ബാക്കിലും ഫ്രണ്ടിലും നോക്കുന്നത് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ റൈറ്റ് സൈഡിലും വണ്ടി പാർക്ക് ചെയ്യാം. അപ്പോൾ ആ റൈറ്റ് സൈഡിലും പാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എടുക്കുമ്പോഴും ആ ഫ്രണ്ടിൽ നിന്ന് വരുന്ന വാഹനമുണ്ടോ, അതുപോലെ തന്നെ ബാക്കിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് നോക്കിയാൽ മാത്രമേ കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഈ എടുത്തതിന് ശേഷം നമ്മൾ റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ചേർത്ത് തന്നെ. അപ്പോൾ റോഡ് സ്ട്രെയിറ്റ് തന്നെയല്ല ആ റോഡ് കിടക്കുന്നത്. ആ സ്ട്രെയിറ്റ് തന്നെ അല്ലാത്തത് കൊണ്ട് നമുക്ക് റോഡിന്റെ ലൈസൻസ് ആണെങ്കിൽ റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനം കറക്റ്റ് ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെയാണോ മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പം ഇത് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഒറ്റയ്ക്ക് ഓടിക്കാനുള്ള ഒരു ധൈര്യം കിട്ടണമെങ്കിൽ ഇതൊരു ഒരു ഗ്രൗണ്ടുകളിലോ ഒക്കെ വന്നിട്ട് എന്ത് ചെയ്യണം, ആ ഗ്രൗണ്ടിന്റെ സൈഡിൽ കൂടെ തന്നെ ചേർത്ത് സൈഡ് ചേർത്ത് തന്നെ. അപ്പൊ സെന്ററിൽ കൂടി ഇങ്ങനെ ഇട്ട് ഓടിക്കുമല്ല, സൈഡ് ചേർത്ത് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ റോഡിന്റെ ഒരു ലെഫ്റ്റ് സൈഡ് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പൊ ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ ചേർന്ന് പോകുമ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നുണ്ടോ, അപ്പൊ ആ മാറാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ക്ലച്ച് ചവിട്ടി ഗിയർ ഇടാൻ പറ്റുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മളൊന്ന് റോഡിലോട്ട് ഇറങ്ങാൻ. എന്നാലേ നമുക്ക് ആ റോഡ്, കാരണം ആ റോഡിൽ കൂടെ പോയാലും നമുക്ക് റോഡിന്റെ ലെഫ്റ്റ് സൈഡ് ആയതുകൊണ്ട് ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് മാറാതെ തന്നെ, കാരണം നമുക്ക് പിന്നെ മെയിനായിട്ട് വേണ്ടത് നമുക്ക് സ്റ്റിയറിങ്ങിന്റെ കൺട്രോളുകളാണ്. അപ്പൊ നമുക്ക് സ്റ്റിയറിംഗ് നമുക്ക് കൺട്രോൾ പോകാതെ തന്നെ നമ്മുടെ സൈഡിൽ തന്നെ നിന്നുകൊണ്ട്, അപ്പൊ നമുക്ക് എല്ലാ ഗിയറും ഇട്ടുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഓടിച്ചാലല്ല നമുക്ക് ഒരു ഇതാകുന്നത്. നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് ക്ലിയർ ആക്കാൻ നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത്. അപ്പം നമ്മൾ റോഡിൽ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് കറക്റ്റായിട്ട് എടുത്തിട്ട് നമുക്ക് ഓടിക്കാൻ കഴിയുന്നുണ്ടോ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് എടുത്തിട്ട് നമുക്ക് സെക്കൻഡ് ഇടാൻ കഴിയുന്നുണ്ടോ, അപ്പോൾ ഈ ഫസ്റ്റ് സെക്കൻഡ് വിട്ട് നമ്മൾ എടുക്കുകയും നിർത്തുകയും ആ ഒരു എന്താ ചെയ്യുക, നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക, ആ ഒരു വഴക്കം കിട്ടുക. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മൂന്നും നാലും അഞ്ചും ഒക്കെ എടുത്തുള്ളൂ. അല്ല നമ്മൾ അങ്ങോട്ട് കയറി ഇരിക്കുമ്പോഴേ അഞ്ച് ഗിയർ ഇടാനല്ല ശ്രമിക്കേണ്ടത്. കാരണം നമുക്ക് ഒരേ സ്ട്രെയിറ്റ് റോഡല്ലാത്തത് കൊണ്ട് വളവും തിരിവും എല്ലാം വരുന്നതുകൊണ്ട് നമുക്ക് ചിലപ്പം പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് അവിടെ ഒരു വണ്ടി ഒരു കൺട്രോൾ ചെയ്ത് അപ്പം സ്ലോ ചെയ്യാനോ അല്ലെങ്കിൽ ആ ഗിയർ ഒന്ന് ഡൗൺ ചെയ്യാനോ എന്ത് ചെയ്യത്തില്ല, നമുക്ക് പെട്ടെന്ന് നമ്മുടെ കൈയും കാലും കൊണ്ട് ചെല്ലുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റും സെക്കൻഡും ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പെട്ടെന്ന് തന്നെ അതിനുള്ള സ്പീഡേ ഉള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ സൈഡിൽ കൂടെ തന്നെ വണ്ടി ഓടിക്കാനുള്ള കൺട്രോൾ കിട്ടും. ആ ഫസ്റ്റ് സെക്കൻഡിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു വാഹനം നിർത്തണമെങ്കിലും നിർത്താനും കഴിയും. അപ്പോൾ ഫസ്റ്റിലും സെക്കൻഡിലും ആകുമ്പോൾ സ്ലോയിലായതുകൊണ്ട് നമ്മൾ തുടക്കത്തിലാകുമ്പോൾ എന്ത് ചെയ്യും, ആ നമ്മുടെ കൈയും കാലും ഒക്കെ സ്ലോയിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു സ്പീഡ് ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് നിർത്താനും ഒക്കെ പറ്റും. അപ്പോൾ കാരണം സ്പീഡിൽ പോകുന്ന സമയത്ത് അതേ സ്പീഡിൽ തന്നെ നമ്മുടെ കൈയും കാലും ചെന്നാൽ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് ആ വാഹനം നിർത്താൻ നമുക്ക് കഴിയത്തുള്ളൂ. അപ്പോൾ അത്രയും പെട്ടെന്ന് നമുക്ക് ആ ഒരു ബാലൻസ് എന്ത് ചെയ്യത്തില്ല, ഒരു തുടക്കക്കാരെ സമയമാണ് കിട്ടത്തില്ല. അപ്പം നമ്മൾ ഫസ്റ്റിലും സെക്കൻഡിലും മാത്രം നമ്മൾ റോഡിന്റെ സൈഡ് ചേർത്ത് തന്നെ ഓടിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഒരു ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിൽ എന്ത് ചെയ്യരുത്, നിങ്ങൾ നോക്കരുത്. ആ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിന്റെ നമ്മുടെ ലെഫ്റ്റ് സൈഡിന്റെ ഉള്ളിൽ കൂടെ നമ്മുടെ വാഹനം പോകുമോ, കറക്റ്റായിട്ട് പോകുമോ, അത് മാത്രം. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മൾ ആ ഗ്രൗണ്ടിൽ നിന്ന് ആ സൈഡിൽ കൂടെ തന്നെ ചേർത്ത് ഓടിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ്, വലിയ വളവുകളില്ലാത്ത റോഡുകളിലും നമ്മൾ ഓടിക്കുമ്പം, അപ്പം നമ്മൾ ഗ്രൗണ്ടിൽ തന്നെ മാത്രം ഓടിച്ചാൽ തന്നെ ആകുന്നില്ല. അപ്പം നമ്മൾ ആ റോഡിലൂടെ ഒന്ന് ഒന്ന് നോക്കിയാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു വാഹനം വരുന്നതാണ് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ, നമ്മുടെ സൈഡിൽ നിന്ന് മാറാതെ നമുക്ക് ഗിയറിടാനും അതുപോലെ തന്നെ ഡൗൺ ആക്കാനും ഒരു വാഹനം നിർത്താനും ഒക്കെ കഴിയുന്നുണ്ടോയെന്നോ അറിയാൻ വേണ്ടിയിട്ട് വലിയ തിരക്കില്ലാത്ത സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡുകളിലൊന്ന് നിങ്ങളത് പ്രാക്ടീസ് ചെയ്യണം. അവിടെ ചെന്നിട്ടും ഫസ്റ്റും സെക്കൻഡും ഒക്കെ ഇടുക, അതുപോലെ തന്നെ നിർത്താൻ കഴിയുക. അപ്പം അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമ്മളിത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു ആദ്യം ഒരു എന്ത് ചെയ്യണം, ഒരു നല്ലൊരു അറിയാവുന്ന ഒരാളെയും കൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അല്ലാതെ എനിക്ക് ലൈസൻസ് കിട്ടി വണ്ടി വീട്ടിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഓടിക്കാൻ കഴിയുമോ പറ്റുമോ ഇല്ലെന്നുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് അറിഞ്ഞിരുന്നുകൊണ്ട് എന്ത് ചെയ്യരുത്, ഒരു റോഡിലോട്ട് ഇറങ്ങി നിങ്ങൾ തനിയെ പ്രാക്ടീസ് ചെയ്യാൻ നോക്കരുത്. കാരണം ഒരു വണ്ടിയിൽ നമുക്ക് നിർത്തേണ്ടതായിട്ടുണ്ട്, തിരിക്കേണ്ടതായിട്ടുണ്ട്, വളയ്ക്കേണ്ടതായിട്ടുണ്ട്, സ്ലോ ചെയ്യേണ്ടതുണ്ട്, സ്പീഡിൽ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മുന്നിലുള്ള സാഹചര്യങ്ങൾ അനുസരിച്ച് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ ആ സാഹചര്യം അനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ കൈയും കാലും ചെന്ന് അത് വർക്ക് ചെയ്യണം. അവിടെ നിർത്താനാണെങ്കിലും അതുപോലെ തന്നെ സ്പീഡിൽ എടുക്കാനാണെങ്കിലും ഒക്കെ ആ ഒരു വർക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും ഒരു കൂടിരുന്ന ഒരാൾ പറഞ്ഞു തന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് ഇന്നതാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി നമുക്കും ചെയ്ത് ചെയ്ത് നമുക്ക് സ്പീഡപ്പ് ആക്കി നമുക്ക് ഒരു വാഹനം പേടി കൂടാതെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു റോഡിലൂടെ ഓടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് വന്ന് അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.